ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചൂരക്കറി വെച്ചാലോ? ആവശ്യത്തിനുള്ള സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് വഴറ്റിയിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റാവേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കൂടുതലിരുന്നോട്ടെ. മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഉപ്പ് കുറച്ച് കൂടുതലിടുന്നത് നല്ലതാണ്, മീൻ കഷ്ണത്തിലൊക്കെ പിടിക്കാനായിട്ട്. 2 കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പൊടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. പച്ചമണം പോകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമായിട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിക്കെടുക്കാവേ. ഈ ചൂരക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടും നാളെ കഴിക്കുന്നതാണ് ഈ മീൻകറിക്ക് ടേസ്റ്റ് കൂടുക. Okay, bye.